സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾക്ക് വിശ്വാസ്യതയില്ലെന്ന് ഗതാഗത വകുപ്പ് സെക്രട്ടറി പി.ബി.നൂഹ്. പത്രങ്ങളിലും വാർത്താ ചാനലുകളിലും വരുന്ന വാർത്തകൾക്ക് കൃത്യമായ വിശ്വാസ്യതയുണ്ടെന്നും റൂറൽ ബാങ്ക് അവാർഡ് ദാന ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞു.
പത്രങ്ങളും ന്യൂസ് ചാനലുകളും നൽകിയ വാർത്തകളിൽ തെറ്റ് സംഭവിച്ചാൽ അവർ അടുത്ത ദിവസം മാപ്പ് ചോദിക്കും. എന്നാൽ സമൂഹമാധ്യമത്തിൽ വന്ന തെറ്റായ വാർത്തകൾക്ക് ആരെങ്കിലും മാപ്പ് ചോദിച്ചിട്ടുണ്ടോ? സമൂഹമാധ്യമങ്ങളിൽ റീലുകളും വാർത്തകളും പോസ്റ്റ് ചെയ്യുന്നവരുടെ വിശ്വാസ്യത എന്താണെന്ന് പോലും നമുക്കറിയില്ല. സമൂഹമാധ്യമങ്ങൾ കുട്ടികളിലും രക്ഷിതാക്കളിലും നിഷേധാത്മകമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. മുതിർന്നവർക്ക് ജീവിത പരിചയമുള്ളതിനാൽ സ്വാധീനിക്കുന്നതിന്റെ തോതിൽ കുറവുണ്ടാകും. പക്ഷേ കുട്ടികളിൽ അമിത സ്വാധീനമാണ് വരുത്തുന്നത്. ഇത് തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. mannarkkad റൂറൽ ബാങ്ക് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ കുട്ടികളോടും രക്ഷിതാക്കളോടും ആശയവിനിമയം നടത്തുന്നതിനിടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തെക്കുറിച്ചുള്ള രക്ഷിതാവിന്റെ സംശയത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം.
സോഷ്യൽ മീഡിയ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു ലോകമല്ല. ലോകത്ത് ഏത് രാജ്യത്തേക്കും, ലോകത്ത് ഏതറ്റത്തിരിക്കുന്ന ഏത് മനുഷ്യരിലേക്കും ഇൻസ്റ്റന്റ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ അപകടം. ഈ ആളുകളൊക്കെ ഏത് തരത്തിലുള്ള ആളുകളാണ്, ഇവരൊക്കെ എന്ത് ചെയ്യുന്ന ആളുകളാണ് എന്ന് നമുക്കറിയില്ല. ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഇവർ പറയുന്ന നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു 10 പേരെ മനസ്സിൽ ഓർത്ത് വെച്ചേക്കുക. അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോഷ്യൽ മീഡിയ കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ, ഈ ആളുകളുടെ ക്രെഡിബിലിറ്റി എന്താണ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാ ദിവസവും പത്രം വരും, മനോരമ, മാതൃഭൂമി, ഹിന്ദു പത്രം വരും. ആ പത്രത്തിൽ വരുന്ന വാർത്തകൾക്ക് കൃത്യമായിട്ടുള്ള ക്രെഡിബിലിറ്റി ഉണ്ട്. ആ വാർത്തകളിൽ ഏതെങ്കിലും തെറ്റാണെങ്കിൽ അടുത്ത ദിവസം അവർ തെറ്റായിരുന്നു മാപ്പ് ചോദിക്കും. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന വാർത്തയ്ക്ക് ആരെങ്കിലും മാപ്പ് ചോദിക്കാറുണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾക്ക് ക്രെഡിബിലിറ്റി ഇല്ല എന്നുള്ളതാണ്.
mannarkkad റൂറൽ സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഗതാഗത വകുപ്പ് സെക്രട്ടറി പി.ബി.നൂഹ് ഉദ്ഘാടനം ചെയ്തു. ഇൻസ്റ്റഗ്രാം പോലുള്ള ആപ്പുകളുടെ സ്വാധീനത്തിൽപ്പെട്ട് വിദ്യാർത്ഥികൾ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് വഴിമാറരുതെന്നും അദ്ദേഹം പറഞ്ഞു.
റൂറൽ ബാങ്കിന്റെ പ്രവർത്തന പരിധിയായ mannarkkad നഗരസഭ, തെങ്കര പഞ്ചായത്തുകളിൽ SSLC, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ A+ നേടിയവർക്ക് ബാങ്ക് ഏർപ്പെടുത്തിയ അനുമോദനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥികൾ മാത്രമല്ല, മുതിർന്നവർ പോലും ഡിജിറ്റൽ ഡിസ്ട്രാക്ഷന് അടിമപ്പെടുകയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യുന്നതിനിടെ ഒരു റീൽസ് കാണാമെന്ന് കരുതി ഇൻസ്റ്റയിൽ പോകുന്നവർ മണിക്കൂറുകൾ കഴിഞ്ഞാണ് മടങ്ങി വരുന്നത്. ഇത് ഇൻസ്റ്റാഗ്രാമിന്റെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും വിജയമാണ്. ഇത് തിരിച്ചറിഞ്ഞ് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്ന ആപ്പുകൾ കണ്ടെത്തി വിവേകത്തോടെ ഉപയോഗിക്കണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു.
ഡിജിറ്റൽ മീഡിയ കൺസെപ്റ്റുകൾ വലിയ ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, അല്ലെ? നമുക്കെല്ലാവർക്കും ഇടയ്ക്കൊരു ചുമ്മാ ഇരിക്കുമ്പോൾ, ഒരു 5 മിനിറ്റ് ഇരിക്കുമ്പോൾ കൈ പതുക്കെ ഒന്ന് തരിക്കും, ജസ്റ്റ് ഒന്ന് എടുത്തൊന്ന് നോക്കാനായിട്ട്.
ഒരു റീല് കണ്ടതേ നമുക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഓർമ്മ, അല്ലേ? ഇത് ഇൻസ്റ്റഗ്രാമിന്റെ വിജയമാണ്, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വിജയമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ്, ഒരു ബാഗ് നിങ്ങൾ ഒരു പ്രാവശ്യം നോക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അച്ഛനോട് ഒരു ബൈക്കിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മൊബൈൽ ഫോണിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ മൊബൈൽ കേട്ട് നിങ്ങൾ അടുത്ത പ്രാവശ്യം ഇൻസ്റ്റഗ്രാം തുറക്കുമ്പോൾ തന്നെ ആ മൊബൈൽ എടുത്ത് കാണിച്ചു തന്ന് അത് കണ്ടപ്പോൾ നമ്മളൊന്ന് അറിയാതെ ഒന്നുകൂടി നോക്കി. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഉറപ്പിച്ചു, ഞാൻ നേരത്തെ കേട്ടത് ശരിയാണ്, ഇവന് ഈ മൊബൈലിൽ താല്പര്യമുണ്ട്. ഇതുപോലത്തെ ഒരു 15 മൊബൈൽ വരുന്ന 15 ദിവസത്തേക്ക് കാണിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ ഇതിൽ അഡിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഇൻസ്റ്റഗ്രാം വലിയൊരു ഡിസ്ട്രാക്ഷനാണ്. ഈ ഡിസ്ട്രാക്ഷൻ നിങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചറിയണം. അതിന് കൃത്യമായിട്ടുള്ള പരിമിതികൾ നിങ്ങൾ വച്ചിട്ടുണ്ടാകണം. അതിനെ ഓവർകം ചെയ്യാനുള്ള, നമ്മുടെ നഷ്ടപ്പെട്ടു പോകുന്ന മെമ്മറി പവർ തിരിച്ചെടുക്കാനുള്ള ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, മൊബൈൽ ആപ്പുകളുണ്ട്. അതിനെല്ലാം നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാനും പഠിക്കാനും ഒക്കെ പറ്റും. ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, ഫോക്കസ് ലീപ്പർ എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന നല്ല മൊബൈൽ ആപ്പുകളാണ്. മെമ്മറി പവർ കൂട്ടാനുള്ള ഒത്തിരി മൊബൈൽ ആപ്പുകളുണ്ട്, എടുക്കാവുന്ന കാര്യമാണ്.
ബാങ്ക് പ്രസിഡന്റ് PN Mohanan അധ്യക്ഷത വഹിച്ചു. കേരള സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡ് അംഗം NK Narayanankutty, rural bank administrative officer M Purushothaman, bank secretary S Sajikumar, മുൻ president TR Sebastian, vice president Rasheed Babu എന്നിവർ പ്രസംഗിച്ചു.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.